ഇന്ന് തൊലി കളയാതെ പാഷൻ ഫ്രൂട്ടും പപ്പായയും പൈനാപ്പിളും ചേർത്തൊരു കൂട്ടുണ്ടാക്കാൻ പോകുന്നു. മൂന്ന് പഴങ്ങളുടെയും സുവർണ്ണ നിറം ചേർന്ന ഈ മിക്സ്ചർ നിശ്ചയമായും സ്വാദിഷ്ടവും ആരോഗ്യകരവുമായിരിക്കും. ഇതുകൊണ്ട് ട്രോപ്പിക്കൽ ട്രിയോ ഫ്രൂട്ട് സ്ക്വാഷും ട്രോപ്പിക്കൽ ട്രിയോ ഫ്രൂട്ട് ജാമും ഉണ്ടാക്കാം. പാഷൻ ഫ്രൂട്ടിൽ vitamin A, fibre, potassium, ഇരുമ്പ് എന്നിവയെല്ലാം ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ശക്തമായ ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണവുമുണ്ട്. ഇതിൽ അടങ്ങിയിരിക്കുന്ന ഫ്ലേവനോയിഡുകൾ, ആൽക്കലോയിഡുകൾ, വിറ്റാമിൻ സി തുടങ്ങിയ സംയുക്തങ്ങൾ ശരീരത്തിലെ ഫ്രീ റാഡിക്കലുകളെ ഇല്ലാതാക്കി സെല്ലുകളുടെ കേടുപാടുകൾ തടയുന്നു. ഇത് ക്യാൻസർ, ഹൃദയരോഗം, വാർദ്ധക്യത്തിൻ്റെ ലക്ഷണങ്ങൾ എന്നിവയ്ക്കെതിരെ സംരക്ഷണം നൽകുന്നു. പാഷൻ ഫ്രൂട്ടുകൾ മുറിച്ച് പൾപ്പെടുക്കണം. ഇതിലെ ആൽക്കലോയിഡുകൾ നാഡീവ്യൂഹത്തെ ശക്തമാക്കുകയും ഉറക്കം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. വിഷാദം മുതലായവ കുറയ്ക്കാൻ സഹായിക്കുന്നു. ദഹനം സുഗമമാക്കുകയും ചെയ്യുന്നു. സാധാരണ ഉണ്ടാകുന്ന ജലദോഷം, പനി എന്നിവയിൽ നിന്നും സംരക്ഷിക്കുകയും ചെയ്യും. കൊളാജൻ ഉൽപ്പാദനം പ്രോത്സാഹിപ്പിച്ച് ത്വക്കിന് വഴുവഴുപ്പും യൗവനവും നൽകുന്നുണ്ട്. ഇതിൻ്റെ കുരു കളയേണ്ടതില്ല. ഒരു സ്പൂൺ കൊണ്ട് ഇതിൻ്റെ പൾപ്പെടുക്കുക. പപ്പായ ചെറുതാക്കി മുറിക്കുക. പൈനാപ്പിളും തൊലി കളഞ്ഞ് മുറിച്ച് അരിഞ്ഞെടുക്കുക. പാഷൻ ഫ്രൂട്ടും പപ്പായയും പൈനാപ്പിളും റെഡിയായി. ഇനി പൈനാപ്പിളും പപ്പായയും വേവിക്കണം. നമുക്ക് പാനായാലും മതി, മൺചട്ടി ആയാലും മതി. പൈനാപ്പിൾ ഇട്ടു, പപ്പായ ഇട്ടു. ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. നല്ല മയം വരട്ടെ. നമുക്ക് പാഷൻ ഫ്രൂട്ടിൻ്റെ തൊലി കഴുകിയത് ഒരു പാത്രത്തിലിട്ട് അതും ഒന്ന് വേവിച്ചെടുക്കണം. ഒരു ചെറുനാരങ്ങയുടെ പകുതി എടുത്ത് മുറിച്ച് കുരു കളയണം. കുരു ഉണ്ടെങ്കിൽ കയ്പാവും. അത് മിക്സിലേക്ക് ചേർക്കാം. ഫ്രൂട്ട്സ് ഒന്ന് മയം വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബ്രൗൺ ഷുഗറാണ് ഞാൻ ചേർക്കുന്നത്. നമ്മൾ എത്ര ഫ്രൂട്ട്സ് ആണോ എടുത്തിട്ടുള്ളത്, വൺ കിലോ ആണെങ്കിൽ വൺ കിലോ പഞ്ചസാര ചേർക്കണം. നമ്മൾ പാഷൻ ഫ്രൂട്ടിൻ്റെ തൊലി വേവിക്കാൻ വെച്ചത് വേവായിട്ടുണ്ട്. ഇനി അതിൻ്റെ അകത്തെ ആ പൾപ്പ് വേവായി സോഫ്റ്റ് ആയിട്ടുണ്ട്. അത് സ്പൂൺ കൊണ്ട് ഒരു പാത്രത്തിലേക്ക് എടുക്കാം. ഇതിനി ഇതുപോലെ ഒന്ന് സോഫ്റ്റ് ആക്കുക. വേവായിക്കൊണ്ടിരിക്കുന്ന ഫ്രൂട്ട്സ് മിക്സിലേക്ക് ഈ പൾപ്പ് കൂടി ചേർക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ പാഷൻ ഫ്രൂട്ടിൻ്റെ മുഴുവൻ ഭാഗങ്ങളും ഉപയോഗിക്കാൻ പറ്റും. തോട് മാത്രമേ കളഞ്ഞിട്ടുള്ളൂ. പാഷൻ ഫ്രൂട്ട് പൾപ്പ് അതിലേക്ക് ഒഴിക്കുക. അരമുറി ചെറുനാരങ്ങ നീര് കുരുവില്ലാതെ ഒഴിക്കുക. ഇനി ഇളക്കി കുറുക്കുക. മധുരം വേണമെങ്കിൽ ചേർക്കാം. പഞ്ചസാരയും ചെറുനാരങ്ങയും ഇതിലെ പ്രിസർവേറ്റീവ്സ് ആണല്ലോ. ഇതിനി നമുക്ക് സ്ക്വാഷായിട്ടും ജാമായിട്ടും ഉപയോഗിക്കാം. കുപ്പിയിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. കേടാകാതെ ഇരുന്നോളൂ. ഈ ജാമ് ബ്രെഡിൽ പുരട്ടി കഴിക്കാം. മൂന്ന് പഴങ്ങളുടെ ഗുണം ചേർന്ന ഈ ജാമ് ആരോഗ്യകാര്യത്തിലും ടേസ്റ്റിൻ്റെ കാര്യത്തിലും മുൻപന്തിയിൽ തന്നെയാണ് കേട്ടോ. മിക്സഡ് ഫ്രൂട്ട് ഷർബത്ത് ഉണ്ടാക്കാം. രണ്ടോ മൂന്നോ സ്പൂൺ ഫ്രൂട്ട് ജാം രണ്ട് ഗ്ലാസ്സിലേക്ക് ഇടുക. ഐസ് ക്യൂബുകളിട്ട് രണ്ടിലും ആവശ്യത്തിന് വെള്ളമൊഴിക്കുക. പാഷൻ ഫ്രൂട്ട് ഇഷ്ടം പോലെ ഉണ്ടാകുന്ന കാലത്ത് ഇതുപോലെ തയ്യാറാക്കി വെച്ചാൽ നമുക്ക് എപ്പോഴും എടുത്ത് ഉപയോഗിക്കാം. ഞാനുണ്ടാക്കിയ ഈ ട്രോപ്പിക്കൽ ട്രിയോ ഫ്രൂട്ട് സ്ക്വാഷ്, മൂന്ന് പഴങ്ങളുടെ പഴച്ചാറ് ഇഷ്ടമായോ?